നമസ്കാരം. നമ്മുടെ ഉള്ളിത്തമ്പ്രാന് മനസ്സലിവുണ്ടായിരിക്കുന്ന ഒരു വാർത്ത പുറത്തേക്ക് വരിക. തമ്പ്രാനെ സംബന്ധിക്കുന്നിടത്തോളം അങ്ങനെ ഇങ്ങനെ നീച ജന്മങ്ങളോട് ഒരു തരത്തിലും മനസ്സലിവുണ്ടാവാത്ത വ്യക്തിയാ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിയല്ലേ, നമ്മൾ ചില കാര്യങ്ങളിലൊക്കെ നീക്കുപോക്കുണ്ടാക്കണ്ടേ? അതിന്റെ ഭാഗമായിട്ട് ഇവിടത്തെ കുറെ നീച ജന്മങ്ങളുണ്ടല്ലോ, ഇങ്ങോട്ട് വിളിക്കുക, വല്ലതൊക്കെ കുഴികുത്തി ഇട്ടുകൊടുക്കുക, അവരോടൊപ്പം ഇരുന്ന് നോമും ഭേഷായിട്ട് ഒരെണ്ണം കഴിക്കും, വീഡിയോ എടുക്കുക, പ്രചരിപ്പിക്കുക. നാം എല്ലാത്തരം നീചന്മാരെയും ഒപ്പം ചേർക്കുന്ന വിശാല ഹൃദയനായ തമ്പുരാനാണെന്ന് അങ്ങോട്ട് പ്രചരിപ്പിക്കുക. ഉള്ളിത്തമ്പുരാൻ വലിയ മനസ്സിലുള്ള അങ്ങുന്നയാണെന്ന് അങ്ങ് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രം മതി, ഈ നാട്ടിലെ എല്ലാത്തരം പൊട്ടന്മാരെയും പറ്റിച്ച് വോട്ട് പിടിക്കാൻ കഴിയും. ഇതാണ് ഇപ്പൊ ഉള്ളിയുടെ ഒരു പ്രതീക്ഷ. അതിനു വേണ്ടിയാണ് കോഴിക്കോട് നടത്തിയിരിക്കുന്ന ഒരു പരിപാടിയിൽ SC STക്കാർക്കൊപ്പം പ്രത്യേക ഭക്ഷണം. ഈ നാട്ടിൽ ഈ സംഘപരിവാറിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് ഇവരെ താങ്ങി നടക്കുന്ന, എന്തിന്റെ പേരിൽ? വിശ്വാസത്തിന്റെ പേരിൽ താങ്ങി നടക്കുന്ന കുറെ പേരുണ്ട്. ഈ അടുത്ത കാലത്ത് നടൻ കൃഷ്ണകുമാർ പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ചെറിയ കാലഘട്ടത്തിലൊക്കെ ഈ കുഴികുത്തി ചോറ് കൊടുക്കുന്നത് അത് കണ്ട് അദ്ദേഹം ഇങ്ങനെ വല്ലാതെ കോരിത്തരിച്ച് നിൽക്കും. ആ കോരിത്തരിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ആ വിയർപ്പോട് കൂടിയെല്ലാം അവരത് കോരി കുടിക്കണ കാണുമ്പോൾ എനിക്ക് കൊതി വരും. പക്ഷെ ഇന്നും എനിക്ക് പശ്ചാത്താപമില്ല. അതുപോലെയാണ് നമ്മുടെ ഉള്ളിസുരയുടെ മറ്റൊരു വേർഷൻ. ഉള്ളിത്തമ്പ്രാന് കാലങ്ങൾക്ക് ശേഷം SC STക്കാരോടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ വിശാലമായിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നോട്ടീസിൽ തന്നെ അത് അടിച്ചിറക്കി പബ്ലിസിറ്റി കൊടുക്കുകയാണ്. SC STക്കാരോടൊപ്പം ഇരുന്ന് വരെ ആഹാരം കഴിക്കുന്നവനാണ് ഉള്ളിത്തമ്പ്രാൻ. ആ ബോധ്യമുള്ള നമ്മെ ഇത്രയും കാലം ഈ നാട്ടിൽ അധിക്ഷേപിച്ചിരിക്കണം. താങ്ങാൻ കഴിയുന്ന കാര്യമാണോ? ഇതാണിപ്പോ ഒരു BJPയുടെ ഒരു പൊതു ശൈലി എന്ന് പറയുന്നത്. ഇത് സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു പ്രതീകവും ഒരു ഉദാഹരണവും മാത്രമാണ്. കേരളത്തിലെ BJPയുടെ സവർണ നേതാക്കന്മാരുടെ ഉള്ളിലിരിപ്പ് മുഴുവൻ ഇതാണ്. അത് കൃഷ്ണകുമാറിന്റെ വായിൽ നിന്ന് വന്ന വാചകമായിക്കോട്ടെ, ഇപ്പോ ഉള്ളിസുരയുടെ വായിൽ നിന്ന് വരുന്ന ഈ വാചകമായിക്കോട്ടെ, ഇതെല്ലാം തന്നെയാണ് തെളിയിക്കുന്നത്. ഇതിപ്പോ ഈ അച്ചടിച്ചവരുടെ പെശകെന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കും, അതേ ചെയ്യാൻ ശ്രമിക്കുള്ളൂ. പക്ഷേ ഇത് ഒരു മനോഭാവത്തിന്റെ പ്രതീകമാണ്. കാര്യം ഇങ്ങനെയൊക്കെ അച്ചടിച്ച് ഇറക്കുക എന്ന് പറയുന്നത് എന്തിനായിരിക്കണം അങ്ങനെ പറയേണ്ടത്? കാര്യം ഇത്രയും കാലം ചെയ്യാത്തൊരു കാര്യം ചെയ്യാൻ പോകുന്നത് കൊണ്ടാണല്ലോ അതിനൊരു പ്രസക്തി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്നലെ നമ്മൾ മനുഷ്യരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകർ, അതിൽ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ മറ്റേ SC Morcha, ST Morcha, ആ മോർച്ചക്കാരന്മാരോട് ഇന്ന് നമ്മൾ അങ്ങനെ സഹകരിക്കണവരല്ല. പിന്നെ ഈ നാട്ടിൽ നിന്ന് കാണിക്കാൻ വേണ്ടി ഈ നീചന്മാരെയൊക്കെ കൊണ്ടു നടക്കുന്നു, ഈ നികൃഷ്ടന്മാരെയൊക്കെ മനുഷ്യരായിട്ടുള്ളവർ കൊണ്ടു നടക്കും. കണ്ണിക്കാഴ്ച കണ്ട കണ്ണിക്കരി കിട്ടാത്ത ടീംസ് എന്നുള്ള മനോഭാവത്തിൽ ഇരിക്കുന്നവരെയാണ് തമ്പ്രാക്കന്മാരെന്നും പറഞ്ഞ് താങ്ങി താങ്ങി നടക്കുന്നത്. ചെല്ലി, ഒരു കുഴപ്പമില്ല. കുറെ കാലം കഴിയുമ്പോൾ, അതായത് നിങ്ങളുടെ പിതൃക്കന്മാരുടെ പിതൃക്കന്മാർ, അവരൊക്കെ ചിലപ്പോ ഇന്നത്തെ നിങ്ങളുടെ ഈ പ്രവർത്തനം കാണുമ്പോൾ ഈ വല്ലാതെ ഇരുന്ന് വിഷമിക്കുന്നുണ്ടാവും. കാരണം അടിച്ചു പൊളിക്കാൻ അവസരം ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം അവർ ഉണ്ടാക്കി തന്ന ഒരു സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തമ്പ്രാൻ ഇപ്പോഴും ഈ പൃഷ്ഠം തടവാൻ നടക്കുന്ന ടീംസായി മാറിയതുകൊണ്ട് അവർ ഇപ്പോ ഔദാര്യം തരുമ്പോ നേരെ ചെന്നിരുന്ന് ഞണ്ണണം, ഒരു ഉളുപ്പും വേണ്ട. ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എങ്ങനെ നേടിയെടുത്തുവെന്നും ഇന്നും ഹിന്ദു എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം നടത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പദമാണെന്നും അല്ലാതെ ഹിന്ദു എന്ന് പറഞ്ഞൊരു കല്യാണം നടന്നാൽ, ഇപ്പോ കൊല്ലത്ത് കണ്ടൊരു സംഭവമുണ്ട്. ഒരു മകൻ, ഒരേ ഒരു മകൾ, ഒരു പ്രണയിച്ച് ഒരു യുവാവിൻ്റെ കൂടെ പോയി, താഴ്ന്ന ജാതിക്കാരനായി പോയി, ആത്മഹത്യ ചെയ്ത് കളഞ്ഞില്ലേ? ജീവിക്കണ്ട, എല്ലാം തകർന്നു. കാര്യം അത്രമാത്രം മോശമാണ് ആ ഹിന്ദു. ആ ഹിന്ദുവിന് വേണ്ടിയാണ് നിങ്ങൾ നടക്കുന്നതെന്ന് ആദ്യം ബോധ്യപ്പെടുക. ആദ്യം ഈ നാട്ടിലെ BJPക്കാരുടെ ഈ മനോഭാവത്തെ മാറ്റാതെ ഒരു കാലത്തും നിങ്ങൾ അതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇടമുണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അവർക്ക് ഓരോ ചവിട്ടുപടിയായിട്ട് ചെന്ന് കുനിഞ്ഞ് ഇന്നും അടിയാളന്മാരായി നിന്നു കൊടുക്കാമെന്നതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തമ്പ്രാന്മാർ ഇങ്ങനെയുള്ള ഇതൊക്കെ അടിച്ചിറക്കുമ്പോൾ യാതൊരു പ്രതിഷേധവുമില്ലാതെ, അല്ലെങ്കിൽ തമ്പ്രാന്മാർ തള്ളുന്ന ആ നുണ കേട്ടിട്ട് അയ്യോ അങ്ങനെ സംഭവിച്ചതാണെന്ന് നിഷ്കളങ്കമായി വിശ്വസിച്ചുകൊണ്ട് കൂടെ കൂടിക്കോളും. കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്നലകളിൽ നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ നിങ്ങളുടെ വരും തലമുറയ്ക്ക് ഇല്ലാതാക്കി കൊടുക്കാനെങ്കിലും കഴിയുമല്ലോ. അത് തന്നെയാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇങ്ങനെ ഒരു നോട്ടീസ് ഇന്നത്തെ കാലഘട്ടത്തിൽ അടിച്ചിറക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിൽക്കുന്ന ഈ നേതാക്കന്മാരുടെ മനോഭാവത്തെ തുറന്നു കാട്ടുകയാണ്. ഇന്നും തമ്പ്രാൻ അടിയാൻ മനോഭാവത്തിൽ കൂടെ കൊണ്ട് നടക്കുന്നവരോടൊപ്പം ആഹാരം കഴിക്കാൻ വിശാല മനസ്കത കാണിച്ച ഉള്ളിത്തമ്പുരാനെ വാഴ്ത്തിക്കൊണ്ട് കുറെ പേരൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് കണ്ടിട്ടും മനസ്സിലാകാത്ത, അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചില കാഴ്ചകൾ കാണാൻ ശേഷിയില്ല, ചില വസ്തുതകൾ കേൾക്കാൻ ശേഷിയില്ല. അതില്ലാതെ ഇങ്ങനെ വിശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഈ ഒരു സമൂഹത്തെ ഇന്നും അവരുടെ കാൽക്കീഴിൽ കൊണ്ട് വെച്ചു കൊടുക്കാൻ നടക്കുന്ന ചില അടിമകൾക്ക് നിങ്ങൾക്ക് ഈ നാടും ഒരുപക്ഷെ നിങ്ങളുടെ വരും തലമുറയും നിങ്ങളോട് പൊറുക്കില്ല. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുറന്ന ഒരു ഉദാഹരണമായിട്ട് വേണം ആ നോട്ടീസിൽ അച്ചടിച്ച വാചകങ്ങളെ കാണാനെന്ന് നിസ്സംശയം പറയാം.